വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Pazhavoor Red Star Arts and Sports ക്ലബിന്റെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. പഴവൂർ അയ്യപ്പൻകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി നിർവഹിച്ചു.
പഴവൂർ റെഡ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. പഴവൂർ അയ്യപ്പൻകാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസ് വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് എം സി സുഭാഷ് അധ്യക്ഷനായി. വാർഡ് മെമ്പർ ആരിഫ സാബിർ, സാമൂഹ്യ പ്രവർത്തകരായ A S Chandran, P K Sulaiman, P Premraj, club executive മെമ്പർമാരായ A Jayaraj, K U Binu, K T Ramakrishnan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Doctor Dayson Panangadan, doctor V C Binoj master തുടങ്ങിയവരാണ് ക്ലാസുകൾ നയിച്ചത്. ഇരുന്നൂറ്റമ്പതോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ക്ലാസ്സിൽ പങ്കെടുത്തു.
You are watching V C V News.